ഈ മാസം 30-ന് DGP TP Senkumar വിരമിക്കുമെന്നിരിക്കെ അടുത്ത പോലീസ് മേധാവി ആരാകുമെന്ന സർക്കാർ തീരുമാനം ഉടനുണ്ടാകുമെന്നാണ് കരുതുന്നത്. നിയമപോരാട്ടത്തിലൂടെ സെൻകുമാർ പോലീസ് മേധാവിയായി തിരിച്ചെത്തിയപ്പോഴാണ് ലോക്നാഥ് ബെഹ്റയെ വിജിലൻസിലേക്ക് മാറ്റിയത്. പുതിയ സാഹചര്യത്തിൽ സ്വാഭാവികമായും ബെഹ്റ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമെന്ന് കരുതപ്പെടുന്നു. ജിഷാവധ കേസിലും നടിയെ ആക്രമിച്ച കേസിലും ദുരൂഹതകൾ ബാക്കിയാണെങ്കിലും പ്രതികളെ പിടികൂടിയത് നേട്ടമായി ബെഹ്റയ്ക്ക് പറയാം. എന്നാൽ UAPA ചുമത്തൽ, മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ, പീഡനക്കേസ് അന്വേഷണങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച തുടങ്ങി പോലീസ് സ്റ്റേഷനുകളിലെ പെയിന്റടി വിവാദം വരെ എത്തി നിൽക്കുന്ന വീഴ്ചകൾ ബെഹ്റയ്ക്ക് തിരിച്ചടിയാണ്. CPM കേന്ദ്ര നേതൃത്വത്തിനുൾപ്പെടെ അനഭിമിതരാണെങ്കിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് താൽപര്യം ബെഹ്റയെയാണെന്നത് പോലീസ് മേധാവി തീരുമാനത്തിൽ നിർണായകമാകും. അഴിമതി വിരുദ്ധ നയം സാധൂകരിക്കാൻ സർക്കാർ ഉയർത്തിക്കാട്ടുന്ന DGP Jacob തോമസിനും സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. വിജിലൻസിലിരിക്കെ ഹൈക്കോടതിയിൽ നിന്നുയർന്ന വിമർശനങ്ങളും IAS ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലും സർവീസ് സ്റ്റോറിയിലെ ചട്ടലംഘനങ്ങളുമാണ് ജേക്കബ് തോമസിന് വിനയായി നിൽക്കുന്നത്. DGP റാങ്കിലുള്ള A Hemachandran, Rishiraj Singh, BS Muhammad Yasin, Rajesh Diwan, N Shankar Reddy എന്നിവരെ തൽക്കാലം പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാനിടയില്ല. അതേസമയം പോലീസിലും വിജിലൻസിലും വരുന്ന അഴിച്ചുപണിയിൽ ഇവർക്ക് പുതിയ ചുമതലകൾ ലഭിക്കും. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ADGP Nirmal Chandra അസ്താനയ്ക്ക് മടങ്ങിയെത്തിയാൽ DGP rank ലഭിക്കും. എന്നാൽ അസ്താന ഇപ്പോൾ മടങ്ങിയെത്തിയേക്കില്ലെന്നാണ് വിവരം. Mathrubhumi news, തിരുവനന്തപുരം.